aluva kuttamasseryയിൽ വീടിന് തീവയ്ക്കാൻ ശ്രമം. kuttamassery സ്വദേശി narayanankuttyയുടെ വീടിനാണ് അജ്ഞാതൻ തീവയ്ക്കാൻ ശ്രമിച്ചത്. aluva police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, എപ്പോഴായിരുന്നു സംഭവം? ആരാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന? എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യത്തോടെയുള്ള ആക്രമണമാണോ?
രേണുക, ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ സംഭവം നടന്നതായി കരുതുന്നത്. അർദ്ധരാത്രിയോടുകൂടി വീട്ടുകാർ അദൃശ്യമായി എഴുന്നേറ്റ സമയത്ത് വീടിന് മുൻവാതിൽ അതിൽ അവിടെ തീ പടരുന്നതായി കണ്ടു, തീ എരിയുന്നതായി കണ്ടു. ഇതിനുശേഷമാണ് വീട്ടുകാർ ഉണർന്നത്. അത് kuttamasseryയിൽ സൂര്യാനഗറിൽ കൊല്ലം കുടിയിൽ narayanankuttyയുടെ വീട്ടിലാണ് സംഭവം ഉണ്ടായി അക്രമം നടന്നത്. ഉടൻ അവർ പരിസരത്തുള്ളവരും അതോടൊപ്പം തന്നെ ഇവരെല്ലാം ചേർന്ന് തീ അണച്ചുവെങ്കിലും ഇതിന്റെ ഒരു കാരണത്തെക്കുറിച്ച് വ്യക്തതയിലേക്ക് വന്നിട്ടില്ല. തൊട്ട് സമീപത്തെ വീടിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഈ സമയം ഒരാൾ ഇതുവഴി കടന്നു പോകുന്നതായി കണ്ടെത്തിയെങ്കിലും, അതായത് വീടിന്റെ സമീപത്തുകൂടി ഈ കോമ്പൗണ്ടിൽ നിന്ന് പോകുന്നതായി കണ്ടെത്തിയെങ്കിലും ആര് എന്നത് സംബന്ധിച്ച് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടില്ല. ഈ aluva police സംബന്ധിച്ച് കേസ് എടുത്തിട്ടുണ്ട്. ഒപ്പം ഈ അയൽവാസികളുമായി ഏതെങ്കിലും രീതിയിലൊരു തർക്കം നിലനിന്നിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഈ narayanankutty ഒരു കച്ചവടക്കാരനാണ്. അയാളുടെ തൊഴിൽപരമായി മറ്റേതെങ്കിലും രീതിയിലുള്ള വഴക്കുകളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ സമയത്ത് വീട്ടുകാർ ഉണർന്നത് കൊണ്ട് മാത്രമാണ് വലിയ രീതിയിലൊരു അപകടം ഒഴിവായത്. മുൻവശത്തെ വാതിൽ അത് പുറത്തുനിന്ന് തീ കത്തിക്കുകയായിരുന്നു എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. രേണുക.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.